ഞങ്ങളിന്നൊന്ന് പുറത്ത് പോയതാണ് കേട്ടോ രാവിലെ. കാരണം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ജില്ലിഹാം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ പൊന്നൂട്ടൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പൊന്നൂട്ടൻ എന്തായാലും ഈ സ്ട്രോളർ മേടിച്ചത് നന്നായി. കാരണം അവൻ എടുത്ത് നടക്കൽ എളുപ്പമല്ലേ ഈ തണുപ്പത്ത്. അപ്പോൾ ഞങ്ങളൊരു ആദ്യം തന്നെ B&M എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിലാട്ടോ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ തന്നെ പൊന്നൂട്ടന് കൈ ഇങ്ങനെ നല്ല മരവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഗ്ലൗസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്ന ഗ്ലൗസാണ് കേടായി. അപ്പോൾ ഞങ്ങളൊരു ഗ്ലൗസ് മേടിച്ചു. അത് അവന് ഇഷ്ടപ്പെട്ട സ്പൈഡർമാന്റെ തന്നെ മേടിച്ചു കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാലേ നമ്മളെ ഇവിടെ ഒരു കേരള ഷോപ്പുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ കിട്ടണമെങ്കിൽ ആ കടയിൽ തന്നെ വരണം കേട്ടോ. വേറെ എവിടെയും നമുക്ക് ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ഇവിടെ പുറത്തൊക്കെ ആദ്യമായിട്ടാണ് പച്ചക്കറിയൊക്കെ ഇങ്ങനെ പുറത്ത് വെച്ച് വിൽക്കണ കണ്ടിട്ടാ. പിന്നെ പൊന്നുട്ടനൊരു കോലുമുട്ടായൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്ത ഒരു സാധനമാണ് കേട്ടോ ഈ ബോബോട്ടി. ഞാൻ സ്ട്രോബെറിയുടെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മേടിക്കണ്ടായിരുന്നു എന്ന് പിന്നെ തോന്നി. കാരണം എനിക്കങ്ങോട്ട് വലിയ അങ്ങോട്ട് തൃപ്തിയായില്ല. കാരണം ശരിക്കും നമ്മൾ സ്ട്രോബെറി ഇങ്ങനെ സിറപ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ കലക്കി തന്ന പോലെ തോന്നി. വേറെ ട്രൈ ചെയ്താൽ മതി എന്ന് തോന്നി കേട്ടോ. എനിക്ക് തോന്നുന്നു മിൽക്ക് ചോക്ലേറ്റ് ആയിരുന്നു പിന്നെയും നല്ലതെന്ന്.